നമ്മൾ ഇവിടെ നിന്ന് ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ്, അതായത് ഇവിടെ ഇതിനെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് രണ്ട് ഫീസുണ്ട്. അവിടേക്ക് കയറുന്നതിന് 33,000 രൂപ ഇവിടുത്തെ ഷില്ലിങ് കൊടുക്കണം. ഗവൺമെൻറ് ഫീസുണ്ട്, അത് 6,000 രൂപയാണ്. അത് എടുത്തിട്ട് വേണം നമുക്ക് ഇതിന് ഉള്ളിലേക്ക് കയറാൻ. ആണ് 1.5 മണിക്കൂറേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് കണ്ടിട്ട് വരാം. നമ്മളിവിടെ ആദ്യം കയറി വന്നപ്പം തന്നെ ഇവിടെ കുറച്ച് മയിലുകൾ ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ പ്രിസൺ ഐലൻഡിൽ വന്നപ്പം ഇതാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. ഇവിടെ ആമകളാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന ഇത്തിരി പോകുന്ന കൊച്ചു ആമകളല്ല, ഇത് ഏറ്റവും വലിയ ആമയാണ്. ഇത് പണിഞ്ഞു വെച്ചിരിക്കുകയാണെന്നേ നമുക്ക് തോന്നത്തുള്ളൂ, പക്ഷേ പണിഞ്ഞു വെച്ചിരിക്കുന്നതല്ല, ഇത് ജീവനുണ്ട്. കിടന്ന് അനങ്ങുന്നുണ്ടോ? ഇത് തലയിട്ടിട്ട് അനങ്ങുന്നുണ്ടോ? കണ്ടോ? ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കാഴ്ച എന്ന് പറയുന്നത്. ഇതാണ്.
ആഫ്രിക്കൻ രാജ്യമായ ടാൻസാനിയയിലെ സാൻസിബാർ ദ്വീപിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായി സ്റ്റോൺ ടൗണിന് സമീപമാണ് ചാങ്കു ദ്വീപ് എന്നറിയപ്പെടുന്ന prison island.
അതിൻ്റെ തോട് കണ്ടോ?
സ്റ്റോൺ ടൗണിൽ നിന്ന് ഏകദേശം 25 മിനിറ്റ് ബോട്ടിൽ യാത്ര ചെയ്താൽ ഇവിടെ എത്താം. ദ്വീപിന് ഏകദേശം 800 മീറ്റർ നീളവും 230 മീറ്റർ വീതിയുമുണ്ട്. പണ്ടിവിടെ അടിമകളെ പാർപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ദ്വീപ് ഉപയോഗിച്ചിരുന്നത്. 1860കളിൽ സാൻസിബാറിലെ സുൽത്താൻമാർ അനുസരണയില്ലാത്ത അടിമകളെ പാർപ്പിക്കാൻ ഈ ദ്വീപ് ഉപയോഗിച്ചിരുന്നു.
പണിഞ്ഞു വെച്ചിരിക്കുന്ന ആമകളൊന്നും അല്ല കേട്ടോ, ഇതെല്ലാം ജീവനുള്ള ആമകളാണ്. ഇതൊക്കെ ഇതുപോലെ വ്യത്യസ്തമായ ഒരു കാഴ്ച കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ആഫ്രിക്കയിലൊക്കെ വരണം കേട്ടോ.
1892 ബ്രിട്ടീഷുകാർ ഇവിടെ ഒരു ജയിൽ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. എന്നാൽ ഈ ജയിൽ ഒരിക്കലും യാഥാർത്ഥ്യമായിരുന്നില്ല. പിന്നീട് ഈ ഒരു ദ്വീപ് ഉപയോഗിച്ചിരുന്നത് പകർച്ചവ്യാധികൾ പിടിച്ചവരെ സംരക്ഷിക്കാനുള്ള സ്ഥലമായിട്ടാണ്. മഞ്ഞപ്പനി, കോളറ എന്നിവ ബാധിച്ചവരെ ക്വാറന്റൈനിൽ ചെയ്യാൻ ഈ ഒരു ദ്വീപ് ഉപയോഗിച്ചിരുന്നു. 1919 ബ്രിട്ടീഷ് ഗവർണർ സീഷെൽസിൽ നിന്ന് ഈ ആമകളെ കൊണ്ടുവന്നത്. ഈ ആമകളുടെ പേര് അൾഡാബ്ര ഭീമാകാരൻ എന്നാണ്.
ഇത് ഈ പ്രിസൺ ഐലൻഡിലെ കൊച്ചു ആമകൾ, കുഞ്ഞാമകളെ ഇട്ട് പാർപ്പിച്ചിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അതാണ് ഇവിടെ കാണുന്നത്. നമുക്കതെന്തായാലും ഒന്ന് കണ്ടു നോക്കിയാലോ. ആമകളുടെ കുഞ്ഞുങ്ങൾ
ഈ ദ്വീപിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ആമകളുടെ എണ്ണം വർദ്ധിക്കുകയും ദ്വീപ് ഇവയുടെ പ്രധാന ആവാസ കേന്ദ്രമായി മാറുകയും ചെയ്തിരുന്നു. പ്രിസൺ ഐലൻഡിലെ പ്രധാന ആകർഷണം ഇവിടെ സ്വതന്ത്രമായി വിഹരിക്കുന്ന ഈ ആമകളാണ്. ഇവയിൽ ചിലത് 200 വർഷം വരെ പഴക്കമുണ്ട്.
Y acá recién salieron del huevo.
വലിയ ആമകളെ കണ്ടതിന് ശേഷം കുഞ്ഞ് ആമയെ കാണാൻ വേണ്ടിയുള്ള തിരക്ക്. പിന്നെ കാണാനുള്ളത് ഈ കാണുന്ന മയിലുകളാണ്. ഈ മയിലുകളെ നമുക്ക് നമ്മുടെ നാട്ടിലുമുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാൻസാനിയയിലെ പ്രിസൺ ഐലൻഡിലെ, സാൻസിബാറിലെ പ്രിസൺ ഐലൻഡിലെ മയിലുകളാണ്. അപ്പോൾ അതും ഒരു പ്രത്യേക ഒരു കാഴ്ചയാണ്. അപ്പോൾ ഈ ആമകളെ പറ്റിയുള്ള കുറേ കാര്യങ്ങൾ ഇവിടെയുണ്ട്. കണ്ട ഈ ആമകളുടെ ഡീറ്റെയിലാണ് ഈ കാണുന്നത്.
ആൺമയിലുണ്ട്, കണ്ട് പീലിയൊക്കെ നിവർത്തിക്കൊണ്ടിരിക്കുന്നത്.
Ah,
അപ്പോൾ നമുക്ക് അടുത്ത സൈറ്റിലേക്ക് പോകാം. അടുത്ത സൈറ്റിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ നോക്കാം. നല്ല മനോഹരമായ സ്ഥലമാണ്. നോക്കി ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ. ഇവിടെ ജയിലായിരുന്നെന്നാണ് അറിയപ്പെടുന്നത്. ജയിലിൻ്റെ സ്ഥലമായിരുന്നു. ഒരുപാട് കഥനകഥകളൊക്കെ പറയാനുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു. പണ്ടിവിടം ജയിലിന് വേണ്ടിയായിരുന്നു നിർമ്മാണം. ഇപ്പോൾ അത് പ്രിസൺ ബാറായി, റെസ്റ്റോറൻറ്റായി, ബൊട്ടിക്കായി, പിന്നെ മ്യൂസിയമുണ്ട്. ഇങ്ങനെയുള്ള കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് അങ്ങോട്ട് പോകാം. ചരിത്രപരമായി പറയുകയാണെങ്കിൽ ജയിലിൻ്റെ മറ്റ് പഴയ കെട്ടിടങ്ങളെയും അവശിഷ്ടങ്ങൾ ഇവിടെ കാണാം കേട്ടോ. ദ്വീപിന് ചുറ്റുമുള്ള തെളിഞ്ഞ ജലവും മനോഹരമായ പവിഴപ്പുറ്റുകളും പിന്നെ നീന്താനുള്ള സ്ഥലങ്ങളൊക്കെയായി നല്ല മനോഹരമായ ഒരു സ്ഥലമാണ്. ആമകളെ കൂടാതെ ഇവിടെ വിവിധതരം പക്ഷികൾ, മയിലുകൾ, വവ്വാലുകൾ, ചിത്രശലഭങ്ങൾ എന്നിവയൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. നല്ല പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. ഈ ഒരു ദ്വീപിൽ ഇത്രയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആ സമയത്ത് ചെയ്തത് ഓർക്കുമ്പോൾ വലിയൊരു അഭിമാനം തോന്നുന്നു. പക്ഷേ എങ്കിലും അന്ന് അടിമകളെ പാർപ്പിക്കാനൊക്കെ വേണ്ടി മാത്രമാണല്ലോ എന്ന് ഓർക്കുമ്പോൾ മനസ്സിലൊരു തേങ്ങലുമാണ്. എന്തായാലും അവിടുത്തെ മനോഹരമായ കാഴ്ചകൾ ഇനിയും കാണാനുണ്ട്. ബാറുണ്ട്, മ്യൂസിയമുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് സന്ദർശിക്കാനുണ്ട്. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നല്ല മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച നല്ല തണലേകുന്ന ഒരു സ്ഥലമാണ്. പലരും ഗൈഡിനെ കൊണ്ടാണ് ഇവിടെയൊക്കെ കറങ്ങാൻ വരുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് വരുന്നത് ഇവിടെല്ലാം കറങ്ങാൻ. എൻ്റെ കൂടെ ഗൈഡില്ല, അതുകൊണ്ട് കൂടുതൽ ചരിത്രങ്ങളൊന്നും നമുക്കറിയില്ല. എന്തായാലും നിങ്ങൾക്ക് ഈ സ്ഥലം സന്ദർശിച്ച ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, കൂടുതൽ ചരിത്രങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിവരിക്കുക.
Especially for the criminals. At never been.